യു ഡി എഫ് ഒരിക്കലും നടത്തിയിട്ടില്ല. പിന്നെ യു ഡി എഫ് അങ്ങനെ ഒരു നിഷേധികളുടെ മുന്നണിയുമല്ല. യു ഡി എഫിൽ അധികവും മതവിശ്വാസികളാണ്. അതുകൊണ്ട് മതവിശ്വാസത്തെ എങ്ങനെ സമീപിക്കണമെന്ന കാര്യത്തിൽ യു ഡി എഫിന് കൃത്യമായ കാഴ്ചപ്പാട് സ്വാഭാവികമായും ഉണ്ടായിരിക്കും. അത് ഭരണഘടനാനുസൃതമാണ്. അത് ഇന്ത്യൻ ഭരണഘടന ഊന്നിപ്പറഞ്ഞിട്ടുള്ളതാണ്. അത് ഗാന്ധിയൻ സമീപനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയമാണ്. ഗാന്ധി മതവിശ്വാസിയായിരുന്നു. ഞാൻ പറയാറുണ്ട് ചിലപ്പോഴൊക്കെ, ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഹിന്ദു ആധുനിക കാലഘട്ടത്തിലെങ്കിലും ആ ചോദ്യത്തിന് രണ്ടുത്തരമില്ല, ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതേതരവാദി, ആ ചോദ്യത്തിന് രണ്ടുത്തരമില്ല, ഒരു ഉത്തരമേ ഉള്ളൂ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം സ്നേഹി ആരെന്ന ചോദ്യത്തിനും രണ്ടുത്തരമില്ല, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇത് മൂന്നും കൂടി സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്നതിനേക്കാൾ വലിയ ഭാരതീയത, അതിനേക്കാൾ വലിയ ഇന്ത്യൻനെസ്, ഇന്ത്യൻനെസ് എവിടെയാണ് കാണാൻ സാധിക്കുക? ശ്രീ മുരളീധരൻ നയിക്കുന്ന ഈ ജാഥയുടെ ഉള്ളടക്കം അതാണ്. ശബരിമല അയ്യപ്പനോടുള്ള മലയാളി കേരളീയ സമൂഹത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ ആദരം, ഭക്തിയാദരം, അത് അനിഷേധ്യമാണ്. അത് കാലാകാലങ്ങളിൽ നിലനിൽക്കുന്നതാണ്. അത് മാറി മാറി വരുന്ന പൊളിറ്റിക്കൽ ഇക്വേഷനനുസരിച്ച് ഡെഫൈൻ ചെയ്യാനുള്ളതല്ല. അത് എല്ലാ കാലവും വിശ്വാസികൾ തുടരുന്ന ഒരു ധർമ്മത്തിന്റെ ഭാഗമാണ്. ധർമ്മശാസ്താവ് എന്നാണ് അയ്യപ്പനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ ജാഥ ക്യാപ്റ്റനും ഉപനായകനുമൊക്കെ ഇവിടെ കടന്നു ചെന്നേക്കാം, ശ്രീ അനിൽകുമാറുമൊക്കെ സംസാരിച്ചേക്കാം. പക്ഷേ ഈ പോക്ക് നമുക്ക് നല്ലതല്ല. ഇത് വളരെ ആപൽക്കരമാണ്. തക്കത്തിനൊത്ത് ചിലപ്പോൾ ഭൂരിപക്ഷ സമുദായം, ചിലപ്പോൾ ന്യൂനപക്ഷ സമുദായം, ചിലപ്പോൾ ആ സംഘടന, ചിലപ്പോൾ ഈ സംഘടന, ഏതാണ് പൊളിറ്റിക്കായി പൊളിറ്റിക്കലി ഫിറ്റാകുന്നത് അതിനെ സമർത്ഥമായി ഉപയോഗിക്കുന്ന രീതി ആപൽക്കരമാണ്. അതാരും ചെയ്യാൻ അരുതാത്തതാണ്. അത് പറയാനാണ് ഈ ജാഥ. അതുകൊണ്ട് നമുക്ക് സമുദായ സൗഹൃദം ഊട്ടിയുറപ്പിക്കണം. മതം അതിന്റെ വഴിക്ക് പവിത്രമായിട്ട് പോട്ടെ. മതവിശ്വാസികൾ അവരുടെ പാട്ടിന് വിടൂ. ഓരോ മതവിശ്വാസികളും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പോട്ടെ. അതിനെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ രീതിയിൽ വ്യാഖ്യാനിക്കാനും കൈകാര്യം ചെയ്യാനും തുനിഞ്ഞാൽ അതിന്റെ ദുരന്ത ഫലങ്ങൾ ദൂരവ്യാപകമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു സമവായം ഇവിടെ ഉണ്ടാവണം. ആ സമവായത്തിലൂടെ കേരളത്തിലൊരു മാറ്റമുണ്ടാകണം. ഇവിടെ പലരും ചോദിക്കാറുണ്ട്, എന്താ യു ഡി എഫിന് അടുത്ത തവണ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ? എന്താ സംശയം? ഇതതിനു വേണ്ടിയല്ല, ഇതൊന്നും അതിനു വേണ്ടിയായിരിക്കണമെന്നില്ല. പക്ഷെ അടുത്ത തവണ യു ഡി എഫ് കേരളത്തിൽ വരണമെന്നുള്ളതിൽ ആർക്കാ സംശയം? യു ഡി എഫിനെന്നല്ല, കേരളത്തിൽ മലയാളികൾക്ക് ആർക്കും സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടി കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിന്റെ ഹൃദയം തുടിക്കുകയാണ്. ആ ഹൃത്തുടിപ്പാണ് ഈ ജാഥയിലൂടെ മുഖരിതമായി തീരുന്നത്. ആ മാറ്റത്തെ സാധ്യമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആ മാറ്റത്തെ സാധ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതിലെല്ലാവരും കൈകോർത്ത് പിടിക്കണം, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഐക്യമുന്നണി, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ പറയട്ടെ, അത് ഓരോ മതവിശ്വാസത്തെയും വൈകാരികമായിട്ട് ചൂഷണം ചെയ്യാറില്ല രാഷ്ട്രീയത്തിന് വേണ്ടി. ഇപ്പൊ ഇവിടെ ഞാൻ നേരത്തെ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞു. ഈ ജാഥയുടെ നായകനായിരുന്ന ഈ ജാഥയുടെ നായകനായി ഇവിടെ എത്തിയ ലീഡർ, അദ്ദേഹവുമായി വളരെ അടുത്ത വ്യക്തിബന്ധത്തിന് അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. ലീഡറുമായി വളരെ അടുത്ത സ്നേഹബന്ധത്തിനും കൂടിക്കാഴ്ചകൾക്കും പലപ്പോഴും അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. മലയാളികൾ അദ്ദേഹത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്? ശ്രീ ഉമ്മൻചാണ്ടിയെ എങ്ങനെയാണ് ഓർക്കുന്നത്? ഈ രണ്ട് പേരെ ഒന്ന് എടുത്തു നോക്കൂ. മൂന്നാമതൊരു പേരും കൂടി ഞാൻ സൂചിപ്പിക്കാം, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്. മൂന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരാണ്. മൂന്ന് പേരും മതവിശ്വാസികളായിരുന്നു. ഈ മൂന്ന് പേരുടെ മതവിശ്വാസത്തിന്റെ ഒരു ഔന്നത്യം ഒന്ന് പരിശോധിച്ചു നോക്കൂ. ഓരോ ഘട്ടത്തിലും രാഷ്ട്രീയമായി ഒരു പ്രതിജ്ഞ ചെയ്യാൻ പോകുമ്പോഴും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു ചർച്ച ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച് അവിടെ പോയിട്ടൊരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു കുന്നിൻ്റെ മുകളിലുള്ള ചർച്ചിൽ പോയി. എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിനമാണ്. എത്രയോ സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ എന്നെ സ്വീകരിച്ചത്. ഞാൻ അവിടെ ഒരു പ്രഭാഷണം നടത്തി. ശ്രീ കരുണാകരനെ മലയാള മാസം ഒന്നാം തീയതി, മലയാള മാസം ഒന്നാം തീയതി എന്ന വാക്ക് പോലും മലയാളി ഓർക്കുന്നത് ലീഡറോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാകണം. ഗുരുവായൂരപ്പനെ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞല്ലോ, അധ്യക്ഷൻ പറഞ്ഞുവല്ലോ, അവിടെ പോയി പ്രാർത്ഥിക്കും എന്ന് വെച്ച് അദ്ദേഹം കേരളത്തിലെ സമുദായ മൈത്രിയുടെ വലിയൊരു കൊടിയടയാളമായിരുന്നു ശ്രീ കെ കരുണാകരൻ. എന്നെ കാണുമ്പോഴൊക്കെ അദ്ദേഹം ചിലപ്പോൾ കണ്ണിറുക്കിയിട്ട് തമാശയോടുകൂടി വലത്തെ കൈ പകുതി ഉയർത്തി അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധ സ്വതസിദ്ധമായ ശൈലിയിൽ കണ്ണിറുക്കിക്കൊണ്ട് സ്പീഡിലാണ് അദ്ദേഹം സംസാരിക്കുക. അസ്സലാമു അലൈക്കും എന്ന് പറയാറുണ്ടായിരുന്നത് ഞാൻ ഓർക്കുകയാണ്. അസ്സലാമു അലൈക്കും. ഇത് യു ഡി എഫ് ആണ്. പരമത ബഹുമാനമാണ്, വിശ്വാസമാണ്. സി എച്ചിനെ നോക്കൂ, ഇവരാരെങ്കിലും രാഷ്ട്രീയത്തിൽ ഈ മൂന്ന് മുഖ്യമന്ത്രിമാർ, ഇതാണ് നമ്മുടെ രാഷ്ട്രീയ നയം. ആ മാർഗത്തിലൂടെ പരസ്പര ബഹുമാനത്തോടെ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിനാകട്ടെ ഇന്ത്യക്കാകട്ടെ ഒരാശ്വാസമുണ്ടാകണമെങ്കിൽ ഇതാ ഈ കാണുന്ന മൂന്ന് വർണ്ണമുള്ള കൊടിയിൽ തീർത്ത കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫും അഖിലേന്ത്യാ തലത്തിലെ ഇന്ത്യ അലയൻസും മുസ്ലിം ലീഗ് അടക്കം ഉള്ള അവർ അധികാരത്തിലെത്തണം.
മഴയായിരുന്നു. ആ മഴ ഏതാണ്ട് കുറ്റിപ്പുറവും കഴിഞ്ഞ് എടപ്പാളിൻ്റെ ഇടയിൽ വെച്ചാണ് നിന്നത്. അതുവരെ മഴയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെയും മഴ ഉണ്ടാവുമെന്നാണ് കരുതിയത്. പക്ഷേ മഹാഭാഗ്യത്തിന് മഴയില്ല. പക്ഷേ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. മഴ എപ്പോഴും വരാം. കാരണം കാറ്റടിക്കുന്നുണ്ട്, ഒന്നല്ലെങ്കിൽ കാറ്റ് മഴയെ കൊണ്ടുപോകും. അതുപോലെ കാറ്റിന് മഴയെ കൊണ്ടുവരാനും കഴിയും. അതുകൊണ്ട് തന്നെ ജാഥാ നായകൻ്റെ സംസാരം നടക്കേണ്ടതുണ്ട്. ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ദേവസ്വം ബോർഡ്, വഖഫ് ബോർഡ് ഇതൊക്കെ പറയുന്നത് ഭക്തജനങ്ങളുടെ, വിശ്വാസികളുടെ, അവർ നൽകുന്ന സമർപ്പണത്തിൻ്റെ, വഴിപാടിൻ്റെ ഒക്കെ ഫലമായി ലഭിക്കുന്ന സ്വത്തും സമ്പത്തുമാണ്. ഏത് ഗവൺമെൻറ്റാണെങ്കിലും അത് ഏറ്റവും നല്ല രീതിയിൽ അത് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ അതിന് മറിച്ച് സംഭവിച്ചിരിക്കുകയാണ്. അത് സ്വർണത്തിൻ്റെ നഷ്ടം മാത്രമല്ല, അതിന് വേറെ ചില നഷ്ടങ്ങൾ കൂടിയുണ്ട്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾ മുമ്പും നമ്മുടെ നാട്ടിൽ വളരെ വിശദമായിട്ടുണ്ടായിരുന്നു. ഒരു വിഭാഗം ആളുകൾ, ചില ടീച്ചർമാരൊക്കെ പറഞ്ഞിരുന്നു, ദേവസ്വം ബോർഡിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് ഗവൺമെൻറ് മറ്റ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഭക്തന്മാരുടെ പണമെടുത്താണ് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിൽ നിന്ന് പണമെടുത്താണ് കാര്യങ്ങൾ ഗവൺമെൻറ് നടപ്പാക്കുന്നതെന്നാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു രൂപ പോലും ദേവസ്വം ബോർഡിൽ നിന്നോ വഖഫ് ബോർഡിൽ നിന്നോ ഒന്നും ഗവൺമെൻറ് എടുക്കാറില്ല. ഗവൺമെൻറ് ഓരോ സന്ദർഭങ്ങളിലും, ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം, ഗവൺമെൻറ്റുള്ള ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റുള്ള സമയത്ത് ഞങ്ങൾ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാറാണ്. കാരണം ശബരിമലയിലേക്കുള്ള റോഡും പാലങ്ങളും ഒക്കെ ഗതാഗത സൗകര്യപ്പെടുത്തുന്ന കാര്യത്തിന് ധനകാര്യ വകുപ്പ് പ്രത്യേക പണം അനുവദിക്കാറുണ്ട്. അതുകൊണ്ട് ധനകാര്യ വകുപ്പ് അനുവദിക്കുന്ന ആ പണം ചെലവഴിച്ചാണ് കാര്യങ്ങൾ നടത്താറുള്ളത്. അല്ലാതെ ഗവൺമെൻറ് ദേവസ്വം ബോർഡിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കാറില്ല. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നവർക്ക് ശക്തി നൽകുന്ന രീതിയിലാണ് ഈ ഗവൺമെൻറ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അവർ പറയുന്ന പോലെ ഇവിടെ ഈ പണം, ദേവസ്വം ബോർഡിൽ ലഭിക്കുന്ന ഭക്തന്മാരുടെ പണം ഇന്ന് കൊള്ളയടിക്കുന്ന ഒന്നായി ഈ ഗവൺമെൻറ് ദേവസ്വം ബോർഡിനെ മാറ്റിയിരിക്കുകയാണ്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം തന്നെയാണ് വിശ്വാസ സംരക്ഷണ യാത്രയിലൂടെ നമ്മൾ കേരളത്തിൽ ഇന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് നടത്തുന്നത്. കേരള
ജാഥയുടെ നായകനെ നമ്മളൊന്ന് നോക്കണം.
പമ്പയിൽ അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്ത് അത് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെയും നിങ്ങളൊന്ന് താരതമ്യം ചെയ്യണം. വിശ്വാസികൾക്കുള്ളതാണ് വിശ്വാസികളുടെ ഗേഹങ്ങൾ, അതേത് മതത്തിൻ്റെതാണെങ്കിലും. അയ്യപ്പ സംഗമം എന്ന പേരിൽ ഉദ്ഘാടനം ചെയ്യാൻ അയ്യപ്പ ഭക്തനായി ഒരു വർഷമെങ്കിലും ശബരിമല കയറിയതായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അടുത്ത ഭരണത്തിലേക്കുള്ളതായ അടിത്തറ പാകുക എന്നുള്ളത് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് സാക്ഷാൽ അയ്യപ്പൻ ഈ സ്വർണ്ണക്കൊള്ള മുഴുവൻ കോടതിയിലൂടെ ഈ കേരളത്തിന്റെ പുറത്തേക്ക് മുഴുവൻ പുറത്തുവിടാൻ തീരുമാനമെടുത്തതും അതുകൊണ്ടാണ്. ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, ഈ ജാഥയുടെ നായകൻ പ്രിയപ്പെട്ട ശ്രീ കെ മുരളീധരൻ നാൽപ്പത്തഞ്ച് കൊല്ലം ഇടവിടാതെ പതിനെട്ടാം പടി ചവിട്ടാൻ നാൽപ്പത്തൊന്ന് ദിവസം നൊയമ്പെടുത്ത് ഇരുമുടി കെട്ടുമേന്തി ശരണമന്ത്രങ്ങൾ മുഴക്കി പതിനെട്ടാം പടിയും ചവിട്ടി ശബരിമല ശാസ്താവിന്റെ മുമ്പിൽ പോയി ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രാർത്ഥനാ നിർഭരമായി കടന്നുപോയ പ്രിയപ്പെട്ട നേതാവാണ്. രണ്ട് നേതാക്കന്മാരും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്.
തീയതി കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച ഈ യാത്ര അഞ്ചാമത്തെ ജില്ലയായ മലപ്പുറത്ത് സമാപിക്കുകയാണ്. ഈ യാത്രയിലുടനീളം പൊരിവെയിലത്തും മഴയത്തുമെല്ലാം ഈ യാത്രയെ വരവേൽക്കാൻ ജനങ്ങൾ, വിശ്വാസികൾ വളരെ ആവേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോയി. അതുതന്നെയാണ് ഈ ജാഥ വിജയിച്ചു എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെല്ലാം കാലഘട്ടങ്ങളിൽ വിശ്വാസങ്ങൾക്ക് ഭംഗമുണ്ടായിട്ടുണ്ടോ, അത് ഏത് മതത്തിൻ്റെയാണ്, അന്നൊക്കെ അതിനെതിരായി കോൺഗ്രസ് പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും, പൗരത്വ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ സർക്കാരിൻ്റെ മുഷ്കുപയോഗിച്ച് പാസാക്കിയെടുത്തപ്പോൾ അതിനെതിരെ സഭയ്ക്കകത്തും പുറത്തും പോരാടിയത് കോൺഗ്രസും കേരളത്തിൽ യു ഡി എഫുമാണ്. എന്നാൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒരുപാട് പദയാത്രകളിൽ പങ്കെടുത്തവരാണ് ഞങ്ങളൊക്കെ. അതുപോലെ മണിപ്പൂരിൻ്റെ കാര്യം സൂചിപ്പിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തപ്പോൾ ആ പ്രദേശത്തേക്ക് ചെല്ലാൻ ധൈര്യം കാണിച്ച ഒരേ രാഷ്ട്രീയ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ മതവിശ്വാസങ്ങൾക്ക് ഏതെല്ലാം കാലഘട്ടത്തിൽ ഭംഗം നേരിടുന്നുവോ അതിനെ മതങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി മുന്നിട്ട് നിന്ന പ്രസ്ഥാനം കോൺഗ്രസ് പാർട്ടിയാണ്. ശബരിമല വിഷയം പിണറായി വിജയൻ്റെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽക്ക് ആരംഭിച്ചതാണ്. ആദ്യമായിട്ട് യുവതീ പ്രവേശനത്തിൽ വന്ന സുപ്രീം കോടതി വിധി, ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് അങ്ങനെ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നു? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത് യുവതീ പ്രവേശനം പാടില്ല എന്നാണ്. കാരണം ശബരിമലയുടെ വിശ്വാസമനുസരിച്ച് അവിടുത്തെ പ്രതിഷ്ഠ, അയ്യപ്പൻ്റെ പ്രതിഷ്ഠ നൈഷ്ഠിക ബ്രഹ്മചര്യ പ്രതിഷ്ഠയാണ്. നൈഷ്ഠിക ബ്രഹ്മചാരികളെ സാധാരണ യുവതികൾ സന്ദർശിക്കാറില്ല. ശബരിമലയിൽ സ്ത്രീ പ്രവേശനമല്ല നിരോധിച്ചിട്ടുള്ള, യുവതീ പ്രവേശനം. അത് ഈ പ്രതിഷ്ഠയുടെ പ്രത്യേകത.